എല്ലാവരും കണ്ടല്ലോ ബീറ്റ്റൂട്ട് കൊണ്ട് പൂരി ഉണ്ടാക്കിയത്. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണെന്നല്ലേ, ഞാൻ ഇച്ചിരി പൂരി ഉണ്ടാക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇച്ചിരി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരിച്ചിരി ഉപ്പിട്ടിളക്കി ഒരിച്ചിരി റവ ഇട്ട് കൊടുക്കാം. അതിനൊരു ക്രിസ്പി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരിച്ചിരി റവയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കാവേ നമുക്ക്. അതിൻ്റെ അളവും ഇതൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനൊരു ഇച്ചിരി ഗോതമ്പ് പൊടി എടുത്തു. ഇച്ചിരി പൂരിക്കായിട്ട് ഒരു രണ്ട് സ്പൂണ് റവ ഇടുന്നുണ്ട്.
രണ്ട് പിടി
മതി കേട്ടോ. അതിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പൂരി ഉണ്ടല്ലോ, ഒരു വെറൈറ്റി പൂരിയാണ്. അത് എന്നാന്ന് ചോദിച്ചാൽ ഇതേ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഞാനിന്ന് ബീട്രൂട്ട് പൂരിയാണല്ലോ ഉണ്ടാക്കുന്നത്.
സ്പെഷ്യൽ പൂരി.
സ്പെഷ്യൽ പൂരി, ഒരു വ്യത്യസ്ത പൂരി. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ ഉണ്ടാക്കുന്നു ഒരു ബീട്രൂട്ട് പൂരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഈ പൂരിക്കായിട്ട് ഞാൻ കുഴയ്ക്കുക കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ബീട്രൂട്ടിൻ്റെ ചാറ്
വെള്ളമോ? ബീറ്റ്റൂട്ട്
ചാറ്
അരച്ച് പിഴിഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് കുറേശ്ശെ ഒഴിച്ച്
ഒഴിച്ചിത് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൂരിക്കുള്ള മാവ് ഇതേ കുഴച്ച് നല്ല പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പൂരി ഉണ്ടാക്കാൻ നോക്കിയേ, ആ മാവിൻ്റെ കളർ നോക്കിയേ. ബീട്രൂട്ട് ഒഴിച്ചപ്പം ഇതാണ് ബീട്രൂട്ട് ഇട്ട് മിറാക്കൽ മിറാക്കളാ ഇത് കൂട്ട് മാജിക്ക് ഇതാ അത് തന്നെ മാജിക്ക് പൂരിയാ, മാജിക്ക് പൂരി.
മാജിക് മാജിക് പൂരി.
എന്നും ഒരേ തരത്തിൽ ഇത് തിന്നാൽ കളർഫുള്ളൊക്കെ ആയിട്ടുള്ള പൂരിയൊക്കെ വരട്ടെ,
ഹെൽത്തി ആയിട്ടുള്ള കളറ്.
അപ്പോൾ ഇതിനെ നമുക്കിനി പൂരിയാക്കാം. വെറൈറ്റി പൂരിക്കുള്ള ഉണ്ടയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചേ. അപ്പം നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ഇനി നമ്മൾ ഇതിലൊരിച്ചിരി എണ്ണ തൂത്തിട്ട് ഒരിച്ചിരി എണ്ണ തൂത്തിട്ട് നമുക്ക് ഈ ഉരുളകളെ ഓരോന്ന് ആക്കി പ്രസ് ചെയ്തെടുക്കാവേ. നമ്മുടെ ബീട്രൂട്ട് പൂരി.
ഉണ്ടോ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൂരി. നമുക്കപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായി. അപ്പോൾ നമ്മുടെ പൂരി വീർത്ത് വീർത്ത് വരുന്നുണ്ട്. ഇതാ അടിപൊളിയായിട്ട് കൊമളിച്ച് വന്നു, നല്ല ബോള് പോലെ. അപ്പോൾ ഇവനെ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഉണ്ടോ ഉണ്ടോ അടിപൊളിയായിട്ട് വന്നത്. എങ്ങനെയുണ്ട് കളറ്? കളറ് നമ്മുടെ പൂരി കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഉണ്ടോ കണ്ടോ, വീർത്ത് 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 വരുന്നേ. എവിടെയെങ്കിലും ഇച്ചിരി ഒരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ തുളയായി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റങ്ങ് പോകും.
നല്ലപോലെ വീർക്കൂല.
പക്ഷെ പൂരിക്ക് യാതൊരു കുഴപ്പവുമില്ല. നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്താകുമ്പോൾ വേഗം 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 ആകും. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പൂരി ഇവിടെ റെഡിയായി. എല്ലാവരും കണ്ടല്ലോ ബീറ്റ്റൂട്ട് കൊണ്ട് പൂരി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ വെറൈറ്റി പൂരി. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണേ, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട്. അപ്പം ഈ പൂരി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ പൂരിക്ക് ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ കമൻറ്റുകൾ കമൻറ്റുകൾ പാടായാലും നല്ലതാണേലും ചള്ളാണേലും എല്ലാം നിങ്ങൾ അറിയിക്കണേ. ഞങ്ങൾക്കും കമൻറ്റ് ഇടണേ, ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ഇനിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, Bye bye.
ബൈ.